നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് കൂടുതൽ അർഹതയുണ്ടെന്ന് ചെയർമാൻ ജോസ് കെ മാണി. കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന പ്രവർത്തക യോഗത്തിൽ വെച്ചാണ് ജോസ് കെ മാണി പരസ്യമായി ആവശ്യം ഉന്നയിച്ചത്. അതേസമയം കോട്ടയം ജില്ലയിൽ കേരള കോൺഗ്രസിന് അധിക സീറ്റുകൾ നൽകുന്നത് സംബന്ധിച്ച് എൽ ഡി എഫിൽ ആശയക്കുഴപ്പമുണ്ട്. ഇന്നലെ ചേർന്ന ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജനത്തിൽ തീരുമാനത്തിലേക്ക് എത്താനാവാതെ LDF യോഗം പിരിഞ്ഞിരുന്നു. അധികമായി വരുന്ന തലനാട് ഡിവിഷൻ കേരള congress ആവശ്യപ്പെട്ടത്. വിഷയം പരിഗണിച്ച LDF തലനാട് നൽകാം, പകരം കഴിഞ്ഞ തവണ കേരള congress മത്സരിച്ച സീറ്റുകളിൽ ഒന്നിൽ പൊതു സ്വതന്ത്രനെ നിർത്തണമെന്ന് സി പി എം നിർദ്ദേശമാണ് ചർച്ചകൾ വഴിമുട്ടാൻ കാരണം. സി പി എം നിർദ്ദേശത്തെ സി പി ഐ പിന്തുണയ്ക്കുക കൂടെ ചെയ്തതോടെ തീരുമാനം നീളുകയായിരുന്നു. നിർദ്ദേശത്തിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്നും പിന്നീട് മറുപടി പറയാമെന്നും കേരള congress അറിയിച്ചു. തുടർച്ചകൾ വീണ്ടും നടക്കും. നേരത്തെ കേരള congress എം പത്ത്, സി പി എം ഒൻപത്, സി പി ഐ നാല് എന്നിങ്ങനെ സീറ്റുകളിൽ മത്സരിക്കാമെന്നായിരുന്നു സി പി എം കരുതിയിരുന്നത്. എന്നാൽ തലനാട് സീറ്റ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഡിവിഷൻ കൂടിയോ വേണമെന്ന സി പി ഐയുടെ ആവശ്യമാണ് കണക്കിൽ മാറ്റം വരുത്താൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചതെന്നാണ് സൂചന. ഏകപക്ഷീയമായി അധിക സീറ്റ് കേരള കോൺഗ്രസിന് നൽകുന്നത് മുന്നണി ഒന്നാകെ കേരള കോൺഗ്രസിന് വഴങ്ങുന്നു എന്ന ധ്വനി ഉണ്ടാകും. പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥി വന്നാൽ അവിടെ കേരള കോൺഗ്രസിന്റെ അഭിപ്രായത്തിന് മുൻതൂക്കം നൽകിയേക്കും. അതിരമ്പുഴ പോലെ ഉള്ള ഒരു ഡിവിഷൻ പൊതു സ്വതന്ത്രനായി മാറ്റിവെക്കാനാണ് സി പി എം ആലോചന. അതേസമയം സീറ്റുകൾ വെച്ച് മാറേണ്ടതില്ല എന്നതിലേക്കും മുന്നണി എത്തി. കഴിഞ്ഞ തവണ മത്സരിച്ച അതേ സീറ്റുകളിൽ അതേ പാർട്ടികൾ മത്സരിക്കും. അയർക്കുന്നം വിട്ടുകൊടുത്ത് വാകത്താനമോ കങ്ങഴയോ ലഭിക്കണമെന്ന് ആഗ്രഹം കേരള congress പങ്കുവച്ചിരുന്നു. വാകത്താനം വിട്ടുകൊടുക്കാൻ സി പി ഐക്ക് എതിർപ്പില്ലായിരുന്നു. ജില്ലാ പഞ്ചായത്തിൽ സി പി ഐ നിർദ്ദേശങ്ങൾക്ക് വില നൽകിയില്ലെങ്കിൽ താഴെത്തട്ടിൽ സി പി ഐ കൂടുതൽ വിലപേശൽ നടത്തുമെന്ന് ആശങ്കയും സി പി എമ്മിനുണ്ട്.